കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴായിട്ടൊന്ന് മീൻ പിടിക്കാൻ ഇറങ്ങണത്. അപ്പോൾ നമ്മൾ മണ്ണിലിട്ടാണ് മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കുഴികളിലൊക്കെ നല്ല രീതിയിൽ കരിപ്പിടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയത് ചെറിയൊരു കരിപ്പിടിയാണ് കിട്ടിയത്. ഇങ്ങനെ ഒരുപാട് ഇവിടെ ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ കുഴികളുണ്ട്. അതിലൊക്കെ ഈ ഉമ്മാർ തന്നെയാണ്. പിന്നെ നല്ല രീതിയിൽ ബ്രാലുണ്ട്. ബ്രാലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കിട്ടുള്ളൂ. പിന്നെ ഉമ്മാരാണ് എപ്പോഴും ഏറ്റവും ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ ഇങ്ങനെ ഓരോ ചെറിയ സൈസ് തന്നെ കേട്ടോ, അത്ര അധികം വലിപ്പമൊന്നുമില്ല. ഇതൊരു ബ്രാലിനോട് ഒരു വെട്ടിട്ട് വെച്ചാട്ടാ. പക്ഷേ അവൻ നേരെ കൊണ്ടുപോയി പുല്ലിൻ്റെ ഇടയിൽ കയറ്റി. ഇത് ചെറിയൊരു പരലിനെ ഓർത്തിട്ട് വെച്ചതാണ്. പിന്നെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. പിന്നെ അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും വേണം നല്ല രീതിക്ക്. അപ്പോൾ അതേ നമുക്ക് വീണ്ടും കിട്ടിയത് ഒരു ചെറിയൊരു കരിപ്പിടി തന്നെ. അവന്മാരൊക്കെ ഈ റേഞ്ചുള്ളൂ കേട്ടോ ഇവിടെയൊക്കെ. ഇത്ര ചെറിയ സൈസിൽ തന്നെയാണ് ഇവിടെ മൊത്തത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആകെ മൊത്തം ദേ ഇത്രയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ബ്രാലും, ഒരു ചെറിയൊരു ബ്രാല്, പിന്നെ കരിപ്പിടികൾ. നമുക്ക് ആകെ കിട്ടി ഇത്ര മാത്രമേ ഉള്ളൂ.